കാഞ്ഞങ്ങാട് സബ് ട്രഷറിക്ക് മുന്നിൽ കേരള NGO Association Kanhangad branch committee അവകാശ ചങ്ങല പ്രതിഷേധ സംഗമം നടത്തി. സർക്കാർ ജീവനക്കാരുടെ ശമ്പള നിഷേധത്തിനെതിരെയും 19% ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സംഗമം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അശോക് കുമാർ കോടോം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കൃത്യസമയത്ത് ശമ്പളം കൊടുക്കുന്നതിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് അഞ്ചാം തീയതിയായി. ഒന്നാം തീയതിയും രണ്ടാം തീയതിയും ശമ്പളം കിട്ടേണ്ടുന്ന ജീവനക്കാർ ഇപ്പോൾ അഞ്ചാം തീയതിയായിട്ടും ഒരു അനിശ്ചിതത്വത്തിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ സർക്കാർ ബോധപൂർവം ജീവനക്കാരെ ഇത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തള്ളി നീക്കി? തള്ളി നീക്കിയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവരുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും തുറന്നു പറയാനുള്ള മടിയും ഇവരുടെ ഭരണപരാജയം മറച്ചു വെക്കാനുള്ള ഒരു ഉപായവുമായി മാറ്റിക്കൊണ്ട്, സാധാരണ ജനങ്ങളെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, കബളിപ്പിച്ചുകൊണ്ട്, ഇവരുടെ രാഷ്ട്രീയ നേട്ടവും ദുഷ്ടലാക്കും ഉണ്ടാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു ഭരണത്തിന്റെ മറ്റൊരു ദുരനുഭവമാണ് നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം 24-ാം തീയതി നമ്മളൊരു പണിമുടക്ക് നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി രണ്ട് ഗഡു ക്ഷാമബത്ത ഈ ഏപ്രിൽ മാസം മുതൽ സർക്കാർ ജീവനക്കാർക്ക് നൽകുമെന്ന് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചു. ആ 2% തുക ഒരു ഗഡു തുക തരുമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. പക്ഷേ അത് നൽകാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇന്നത്തെ ഈ ശമ്പളം വൈകിപ്പിച്ചതിലൂടെ ഈ സർക്കാർ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി, പണിമുടക്ക് ഉൾപ്പെടെയുള്ള, അനിശ്ചിതകാല പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമരപരിപാടികളായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനു മുമ്പത്തെ ഗവൺമെന്റ് ഭരിക്കുമ്പോഴും രാഷ്ട്രീയ പാർട്ടിയുടെ നിറം നോക്കാതെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് പണിമുടക്ക് നടത്തിയിട്ടുള്ള പാരമ്പര്യമുള്ള സംഘടനയാണ് NGO Association. NGO Association പറയുന്നു, പ്രിയപ്പെട്ട NGO യൂണിയൻകാരെ, പ്രിയപ്പെട്ട ഇടതുപക്ഷ സർവീസ് സംഘടനയിലെ സമരക്കാരെ, നിങ്ങൾ ഇന്നും ഇന്നലെയുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരാഭാസം ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്, സർക്കാർ ജീവനക്കാർ വീക്ഷിക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നത്? കേന്ദ്രം 10 വർഷമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ ഭരണത്തിലുണ്ട്. 7 വർഷമായി ഇവിടെ പിണറായിയുടെ നേതൃത്വത്തിലെ ഗവൺമെന്റുണ്ട്. ഇതുവരെ ഇല്ലാത്ത ഒരു കേന്ദ്രം തരുന്നില്ല എന്നുള്ള ഒരു മുടന്തൻ ന്യായം ഏത് ജീവനക്കാരും എത്രമാത്രം വിശ്വസിക്കുമെന്ന് നിങ്ങൾ തന്നെ ഓർത്തു നോക്കുക. ഇത്
ബ്രാഞ്ച് പ്രസിഡന്റ് രതീഷ് പെരിയങ്ങാനം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുരേഷ് പെരിയങ്ങാനം, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഒ ടി സൽമത്ത്, സി കെ അരുൺകുമാർ, ശശി കമ്പല്ലൂർ, ബ്രിജേഷ് പൈനി, പി വി സുനിൽകുമാർ, KGOU സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി വി രാംദാസ്, റെനിൽസൺ തോമസ്, പ്രവീൺ വരയില്ലം, N E Shivakumar, K Sajeesh, M K Baburaj, Sajeevan, Rajeevan, M Gopinathan എന്നിവർ പ്രസംഗിച്ചു.